ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മുല്ലപ്പൂ ഉണ്ടാക്കണ വീഡിയോ കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എങ്ങനെ വളരെ സിമ്പിളായിട്ട് മുല്ലപ്പൂ ഉണ്ടാക്കാവുന്നതാണ് നമ്മൾ നോക്കുന്നത്. പോവാം നമുക്ക് വീഡിയോയിലോട്ട്.
അപ്പോൾ ആദ്യമേ തന്നെ നല്ലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഡിസൈനൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ ആണ് ഇത്. എന്ന് പറയുന്നത് പന്ത്രണ്ട് രൂപയോ പത്ത് രൂപയോ എങ്ങാണ്ടേ ആവത്തുള്ളൂ ഒരു പാക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പഞ്ഞിയാണ്, ഇല്ലെങ്കിൽ നമുക്ക് തെർമോ ബോളാണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഈ ഒരു ടിഷ്യൂ പേപ്പർ ദേ ഈ ഒരു സ്ക്വയർ ഷേപ്പിലായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ആ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ കയ്യിൽ കുറേ പീസസ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പീസസിൽ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു പഞ്ഞി നമുക്ക് എന്താ റൗണ്ട് ചെയ്ത് എന്ന് വെച്ചാൽ ബോൾ പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ല എങ്കിൽ നമുക്ക് തെർമോബോൾസ് ആണെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. ദേ ഇത് ഇതുപോലെ വെച്ചിട്ട് ദേ കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ നമ്മുടെ ഒറിജിനൽ മുല്ലപ്പൂ പോലെ തന്നെ ഇരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് ദേ ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുറേ എണ്ണം അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ദേ ഇതുപോലത്തെ കളറിലുള്ള ഒരു ഫാബ്രിക് പെയിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ദേ ഈ ഒരു ഇത് കിട്ടും. എന്നിട്ട് നമുക്ക് ഓരോ മുല്ലപ്പൂവിൻ്റെയും തണ്ടിൻ്റെ ഭാഗത്തായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഫുള്ളായിട്ട് മുക്കി കഴിയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡാകും, കാരണം ടിഷ്യൂ പേപ്പറല്ലേ. അപ്പോൾ ഓരോന്നെടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇതാക്കും. ഇത് ഉണങ്ങ കണ്ടോ, അതിൽ വീഴുമ്പോഴത്തേക്ക് ഫുൾ അങ്ങാവും. ദേ കണ്ടോ, ഇതാകുമ്പോഴത്തേക്കും ദേ ഇത് കണ്ടോ മേളിലോട്ട് കയറി കയറി വരും. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ദേ ജസ്റ്റ് ഇതേപോലെ ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, വേഗം പരിപാടി കഴിയും. അപ്പോൾ ഇങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിനുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മുല്ലപ്പൂവാണ്. ദേ കണ്ടില്ലേ, അപ്പോൾ ദേ ഒറിജിനൽ തോറ്റു പോകുന്ന രീതിയിലൊരു അടിപൊളി മുല്ലപ്പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടിയെടുക്കുകയോ സൂചി നൂലും വെച്ച് കോർത്തെടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നീളമുള്ള തണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഞാൻ ദേ ഇതേപോലൊരു നൂലുപയോഗിച്ച് ഞാനത് കെട്ടിയെടുക്കുകയാണേ. മാല കെട്ടാനായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയാവുന്ന രീതിയിലാണ് കെട്ടുന്നത്. അപ്പോൾ ആരും അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ ദേ എങ്ങനെയുണ്ട് നമ്മുടെ മുല്ലപ്പൂ? എല്ലാവർക്കും ഇഷ്ടമായി? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒർജിനൽ വെല്ലുന്ന മുല്ലപ്പൂ കേട്ടോ, എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഹാപ്പി onam.